മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതിനു പിന്നാലെ അതത് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരായി പുതുമുഖങ്ങളെ കൊണ്ടുവന്ന BJP Lok Sabha തെരഞ്ഞെടുപ്പിലും അത്തരത്തിലുള്ള ഫോർമുല നടപ്പിലാക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. തുടർച്ചയായി മൂന്നാം തവണയും അധികാരം പിടിക്കാനാണ് BJPയുടെ ശ്രമം. ഇതിനായി 2019 തെരഞ്ഞെടുപ്പിൽ പിന്തുടർന്ന സിറ്റിംഗ് MP-മാരുടെ സ്ഥാനാർത്ഥി മാറ്റം എന്ന ഫോർമുല പിന്തുടരാനാണ് BJP ഇപ്പോൾ ആലോചിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 99 സിറ്റിംഗ് അംഗങ്ങൾക്ക് പകരം പുതിയ സ്ഥാനാർത്ഥികൾക്ക് ടിക്കറ്റ് നൽകിയ BJP അതേ രീതിയിൽ 100ഓളം സിറ്റിംഗ് സീറ്റുകളിൽ MP-മാരെ മാറ്റുമെന്നാണ് അറിയുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ BJP MP-മാരുടെ പ്രകടനത്തെക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ ശേഖരിക്കാൻ ഒരു ഏജൻസി സർവേ നടത്തിയതായും അറിയുന്നുണ്ട്. പ്രാഥമിക സർവേയിൽ 100ഓളം സിറ്റിംഗ് MP-മാരോട് ജനങ്ങൾ അതൃപ്തി പ്രകടിപ്പിച്ചതായും വീണ്ടും ടിക്കറ്റ് നൽകിയാൽ ആ സീറ്റുകളിൽ പ്രതീക്ഷ കൈവിടുമെന്ന് റിപ്പോർട്ട് ഭരണസമിതിക്ക് നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. വരുൺ ഗാന്ധി, മനേകാ ഗാന്ധി തുടങ്ങി പ്രമുഖരും ഇത്തവണ ടിക്കറ്റ് നഷ്ടപ്പെടുന്നവരുടെ പട്ടികയിലുണ്ടെന്നാണ് അറിയുന്നത്. 75 വയസ്സിന് മുകളിലെ 5 നേതാക്കളെയും വിരമിക്കൽ പ്രായം കഴിഞ്ഞ മറ്റ് 10 നേതാക്കളെയും മാറ്റി നിർത്താനാണ് BJP നേതൃത്വം ആലോചിക്കുന്നതെന്നാണ് വിശ്വസനീയ വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. മഥുര MP ഹേമമാലിനിയും അക്കൂട്ടത്തിലുണ്ട്. അതുപോലെ ഗുജറാത്തിൽ 8 പേർക്കും ബീഹാറിലും മഹാരാഷ്ട്രയിലും 10 പേർക്കും മധ്യപ്രദേശിൽ 11 പേർക്കും ടിക്കറ്റ് വെട്ടിക്കുറക്കാനുള്ള ആലോചന BJP നേതൃത്വത്തിനുണ്ട്. LK Advani, Murali Manohar Joshi, മുൻ മുഖ്യമന്ത്രി BC Khanduri, മുൻ സ്പീക്കർ സുമിത്ര മഹാജൻ എന്നിവരുൾപ്പെടെ പ്രായമായ നിരവധി സിറ്റിംഗ് MP-മാർക്ക് 2019 സ്ഥാനം നഷ്ടമായിരുന്നു. അത്തരത്തിൽ ഇത്തവണയും പല പ്രമുഖരെയും വെട്ടിമാറ്റാനാണ് BJP കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നത്.